മൃഗബലി അല്ലെങ്കിൽ വന്യജീവികളെ കൊന്നുകൊണ്ടുള്ള ഒരു ഉത്സവത്തിനെ ഒരു ജുഡീഷ്യറിയോ ഏതൊരു സംവിധാനമോ അംഗീകരിക്കില്ല. ഇത് വേറൊരു പർപ്പസാണ് അവരുപയോഗിക്കുന്നത്. അതിനെ ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതൊന്നും not at all legal. നമസ്കാരം, ഞാൻ അഷ്റഫ് കെ, ജില്ലാ forest ഓഫീസറാണ്. ഇല്ല, ഈ വാർത്ത ഇപ്പോൾ ഇന്നലയായിട്ട് വന്ന വാർത്തകളാണ്. പിന്നെ ഓൾറെഡി നമ്മൾ ഈ സമയമാകുമ്പം, തെയ്യംകെട്ടിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഊർജിതപ്പെടുത്തി പ്രവർത്തനം നടത്താറുണ്ട്. പ്രത്യേകിച്ച് മറ്റുള്ള ജീവികളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ ഒരു സംശയമുണ്ട്. ഇതിൻ്റെ പിറകിൽ പലരും ജീവികളെ പിടിക്കുകയും അതിന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അടുത്തൊരു ഒന്ന് രണ്ട് കേസ് നമ്മളങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 3-4 കേസുകൾ നമ്മൾ ഇതേപോലെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷവും നമ്മൾ അതേപോലെ തന്നെ ആ ഉത്സവ സമയമാകുമ്പോൾ പെട്രോളിങ്ങൊക്കെ ശക്തമാക്കിക്കൊണ്ട് ഇല്ലീഗലായിട്ടുള്ള ഗണ്ണുകളാണ് പ്രത്യേകിച്ച് ഇതിൽ ഉപയോഗിക്കാറ്. നാടൻ തോക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയുള്ള ഒരു പെട്രോളിങ് നമ്മൾ ശക്തമാക്കും. അതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഷെഡ്യൂള് പിന്നെ വണ്ണിൽ വരുന്ന അനിമലാണ് ഈ കാട്ടുപന്നി എന്നുള്ളത്. അപ്പോൾ കാട്ടുപന്നിനെയാണ് മെയിനായിട്ട് ഇവർ ഇതിന് വേട്ടയാടുന്നത്. അപ്പോൾ നിയമപരമായി നമ്മൾ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഏകദേശം 12ഓളം തോക്കുകൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനധികൃതമായിട്ടുള്ള വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തോക്കുകൾ. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മൾ അതനുസരിച്ച് തന്നെ പെട്രോളിങ് ശക്തമാക്കിക്കൊണ്ട് ഇതുപോലുള്ള പിന്നെ മൃഗവേട്ട തടയുന്ന നടപടി സ്വീകരിക്കുന്നതാണ്. അതിനൊരിക്കലും നമ്മൾ അവരുടെ കമ്മിറ്റിയുമായി സംസാരിക്കുമ്പോഴും നമ്മളൊരിക്കലും അതിനെ ലീഗലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു വലിയൊരു പങ്കാളിത്തമുള്ളൊരു ഉത്സവമായതുകൊണ്ട് തന്നെ അതിനെ പരമാവധി നമ്മളതിനെ പിന്നെ അത് കൺട്രോൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് നടത്തുന്നതാണ്. നമ്മളത് പിന്നെ വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, എവിടെയാണ് ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇത്തരം പിന്നെ മൃഗവേട്ട നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇല്ലീഗലായിട്ടുള്ള അത്തരം കേസുകളൊക്കെ നമ്മൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സൂചന അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിക്കൊണ്ട് രാത്രിയും പകലൊക്കെ ആയിട്ട് ഭയങ്കര പെട്രോളിങ് നടക്കുന്നുണ്ട്. അപ്പം വാഹന ചെക്കിങ് നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഈ അമ്പലവുമായി ചുറ്റുപാടുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ നടത്തും. ചില സ്ഥലങ്ങളിൽ വിവരങ്ങൾ കിട്ടുന്നുണ്ട്, നമ്മൾ അത് പിന്നെ കാര്യക്ഷമമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്.
ഓൾറെഡി ഇതൊരു ഷെഡ്യൂൾഡ് ആനിമലാണ്. അതിനെ പിന്നെ സർക്കാർ പറയുന്നത്, സർക്കാർ പിന്നെ ഓർഡർ എന്ന് പറഞ്ഞാൽ അതിനെ പിന്നെ കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ കൊന്നിട്ട്, വെടിവെച്ച് കൊന്നിട്ട് അതിനെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ കുഴിച്ചിടാനാണ് പറയുന്നത്. ഇത് വേറൊരു പർപ്പസാണ് അവരുപയോഗിക്കുന്നത്. അതിനെ ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് not at all legal, അത് നിയമത്തിന് വിരുദ്ധമാണ്. ഇനി പ്രത്യേകമായിട്ടുള്ളൊരു നിർദ്ദേശം വേറെ പറയേണ്ട കാര്യമില്ല. Already it's against the law. മൃഗബലി അല്ലെങ്കിൽ വന്യജീവികളെ കൊന്നുകൊണ്ടുള്ള ഒരു ഉത്സവത്തിന് ഒരു ജുഡീഷ്യറിയോ ഏതൊരു സംവിധാനമോ അംഗീകരിക്കില്ല. പക്ഷെ അതൊരു നാട്ടിലൊരു ചടങ്ങായിട്ട് നടക്കുമ്പം പലരും അത് മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വനവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മൾക്കത് നോക്കി നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളെ ഇവിടെയുള്ളൂ, ജില്ലയിലുള്ളൂ. അപ്പോൾ അവരെ ഉപയോഗിച്ച് നമ്മൾ എല്ലാ വർഷവും നമ്മളൊരു പരമാവധി നമ്മൾ ശ്രമിക്കാറുണ്ട് ഇത്തരം ഇല്ലീഗലായിട്ടുള്ള പിന്നെ പ്രവൃത്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വർഷവും നമ്മൾ അതേപോലെ തന്നെ ചെയ്യാനാണ് തീരുമാനം. വനംവകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള വനങ്ങളെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ദേശീയ വനം നയപ്രകാരം 33% വനം വേണമെന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ ഏകദേശം 29%, ഏകദേശം ആ ടാർഗറ്റിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നീരുറവകളും അതുപോലെ തന്നെ വയലുകളും മണ്ണ് സംരക്ഷണവും ശുദ്ധമായിട്ടുള്ള വായുമൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഉറവിടം വനമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം വനം സംരക്ഷിക്കുന്നതോട് കൂടെ തന്നെ മറ്റുള്ള ജീവജാലങ്ങളുടെയും സംരക്ഷണം നമ്മൾ ഉറപ്പുവരുത്തുകയാണ്. ഈ കാസർഗോഡ് ജില്ലയിലുള്ള പ്രധാനപ്പെട്ട വനമേഖലയെല്ലാം തന്നെ സംസ്ഥാന അതിർത്തിയുമായി പങ്കിടുന്ന വനമേഖലകളാണ്. ഇവിടെയെല്ലാം തന്നെ വളരെ റെയറായിട്ടുള്ള പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യമുള്ള മേഖലകളാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളുടെ സംരക്ഷണമാണ് വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും വനംവകുപ്പ് ചെയ്യുന്നത് സ്വകാര്യ സ്ഥലങ്ങളിൽ നിൽക്കുന്ന 9 തരം മരങ്ങളെ മുറിക്കുവാനുള്ള പെർമിഷൻ നൽകുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നമ്മളെ ജൈവ വൈവിധ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മരങ്ങൾ അവരുടെ സ്വകാര്യ സ്ഥലത്ത് നട്ടുവെച്ച് പിടിപ്പിക്കുവാനും അതിനെ മുറിച്ചു കൊണ്ടുപോകാനും കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കാനുള്ള പെർമിഷൻ വനംവകുപ്പാണ് നൽകുന്നത്. അതുപോലെ തന്നെ വനവുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ, വുഡ് ബേസ്ഡ് ഇൻഡസ്ട്രീസിൻ്റെ അതിൻ്റെ അനുമതിയും വനംവകുപ്പ് മുഖാന്തരമാണ് കൊടുക്കുന്നത്. വന്യജീവി സംഘർഷങ്ങൾ നിലവിലെ എല്ലാ പഞ്ചായത്തുകളും നമുക്ക് നിലവിലുണ്ട് ഇപ്പോൾ. പ്രത്യേകിച്ച് ആനയാണ്, കാട്ടാനയാണ് പ്രശ്നം. കാട്ടാന പിന്നെ തലക്കാവേരി സാഞ്ചുറി, കർണാടകയുടെ തലക്കാവേരി സാഞ്ചുറിയിൽ നിന്നും അതുപോലെ തന്നെ മാംഗ്ലൂർ ഡിവിഷൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലിറങ്ങി പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ഇതിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ തൂക്കുവേലികളും അതുപോലെ സോളാർ തൂക്കുവേലികളും അതുപോലെ തന്നെ സോളാർ ഫെൻസുകളും കിടങ്ങുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊരു പരിധി വരെ നമുക്ക് വളരെ എഫക്റ്റീവാണ്. തൂക്കുവേലി ഇപ്പോൾ 22 കിലോമീറ്ററോളം നമ്മൾ കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണത്തോട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവ പിന്നെ നമുക്കിപ്പം ആനകളെ വളരെ എഫക്റ്റീവായിട്ട് പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റു ജീവജാലങ്ങളെ കാട്ടുപന്നിയെ സംബന്ധിച്ചിടത്തോളം കാട്ടുപന്നിയെ നിലവിൽ പിന്നെ വെടിവെക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ വനംവകുപ്പും പോലീസൊക്കെയാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ അത് പഞ്ചായത്തിന് തന്നെ അതിൻ്റെ അധികാരം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല പിന്നെ കർഷകർക്ക് ഇതിൻ്റെ നഷ്ടമുണ്ടാകുമ്പോൾ, ഇപ്പോൾ കുരങ്ങ് ശല്യം കൊണ്ടോ അതുപോലെ പന്നിയുടെ ശല്യം കൊണ്ടോ ആനയുടെ ശല്യം കൊണ്ടൊക്കെ ഉണ്ടാകുന്ന കൃഷിനാശത്തിനും പ്രോപ്പർട്ടി ഡാമേജിനെല്ലാം തന്നെ വനം വകുപ്പ് സമയബന്ധിതമായി ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ച് അതിൻ്റെ കോമ്പൻസേഷൻ കൊടുത്തു വരുന്നുണ്ട്. നമുക്ക് പിന്നെ കാസർഗോഡ് ജില്ലയിൽ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ കൂടുതലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാട്ടാന മൂലമുള്ള നഷ്ടങ്ങൾ കുറവാണെങ്കിലും പന്നി അതുപോലെ പാമ്പ്, കുരങ്ങ് ഇതിൻ്റെ ശല്യം രൂക്ഷമാണ്. പ്രത്യേകിച്ച് 60 കിലോമീറ്ററോളം അന്തർ സംസ്ഥാന വനമേഖല വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പല സ്ഥലങ്ങളും ഇപ്പം കാവുകൾ ഒരുപാടുള്ള സ്ഥലങ്ങളാണ് കാസർഗോഡ് ജില്ല. അതുപോലെ തന്നെ വന്യജീവികൾക്ക് യഥേഷ്ടം ഫുഡ് ലഭിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള പിന്നെ ഒരു മാറ്റം നമ്മുടെ ജില്ലയിലുണ്ട്. കുരങ്ങും ബോണറ്റ് മക്കാക്ക് എന്ന് പറയുന്ന നാട്ടുകുരങ്ങും അതുപോലെ തന്നെ കാട്ടുപന്നിയും പിന്നെ പാമ്പുകളുടെയും ആക്രമണങ്ങളും മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ വന്യജീവി നിയമത്തിൽ അത് കുറച്ചും കൂടിയും സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. നേരത്തെ ഷെഡ്യൂളുകൾ 4 ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പിന്നെ 2 ഷെഡ്യൂളാക്കി മാറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ജീവജാലങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ കൂട്ടിയിരിക്കുകയാണ് ഷെഡ്യൂൾ 1ഉം 2ഉം കൊടുത്തിട്ട്. അപ്പം നാട്ടിൽ കാണുന്ന നാട്ടുകുരങ്ങ് നമ്മൾ നാട്ടിൽ കാണുന്ന സംഭവം അതിന് ഷെഡ്യൂൾ 1 ആക്കിയിട്ടുണ്ട്. ഷെഡ്യൂൾ 1 ആനിമൽസ് എന്ന് പറഞ്ഞാൽ വൈൽഡ് ആനിമൽസ് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷനുള്ള ജീവികളാണ്. ഇപ്പോൾ കടുവ, ആന പോലെയുള്ള അതേ ഗണത്തിലാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന കുരങ്ങിനെ വെച്ചിരിക്കുന്നത്. That means അത് കൂടുതലും സ്ട്രോങ് ആക്കിയിരിക്കുകയാണ് ആ നിയമത്തെ. ഇപ്പം നമ്മൾ നാട്ടിൽ വീട്ടിലൊക്കെ വളർത്തുന്ന ചില ജീവികളുണ്ട്, ചില ആമകൾ, ഇതൊക്കെ ഇതിനൊക്കെ പിന്നെ കൈവശം വെക്കുന്നതും ട്രേഡ് ചെയ്യുന്നതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അപ്പം നിരവധി പുതിയ സ്പീഷികൾ വന്നിട്ടുണ്ട്. അത് കൂടുതൽ വായിച്ച് നമ്മൾ വരുന്നേ ഉള്ളൂ. കൂടുതലും ഔട്ട് ഓഫ് സ്റ്റേറ്റുള്ള കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. പക്ഷേ എന്തായിരുന്നാലും നേരത്തെ ഉണ്ടായിരുന്ന ജീവജാലങ്ങളെ ഒരു ഷെഡ്യൂൾ 1, 2 എന്നാക്കിയിട്ട് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഷെഡ്യൂൾ 1 ആനിമൽസ് എന്ന് പറഞ്ഞാൽ നമുക്കതിനെ പിടികൂടണമെങ്കിൽ ചീഫ് wild life വാർഡന്റെ പെർമിഷൻ വേണം. നേരത്തെ കുരങ്ങുകളെ കൂട് വെച്ച് പിടിക്കാൻ നമുക്കന്നെ ചെയ്യാൻ പറ്റുമായിരുന്നു ഇവിടെ ജില്ലയിൽ തന്നെ. പക്ഷേ ഇപ്പം നിലവിൽ അത് നമ്മൾ മുഖ്യ വനപാലകൻ്റെ അനുമതിയോട് കൂടി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നിലവിൽ അങ്ങനെ വനം കയ്യേറ്റം കൂടിയിട്ടില്ല. പക്ഷേ നമ്മൾക്ക് നേരത്തെ കണ്ടെത്തിയിരിക്കുന്ന വനം കയ്യേറ്റങ്ങൾ ഇപ്പോഴും നമ്മൾ ഒഴിപ്പിക്കാൻ ബാക്കിയുണ്ട്. 1977-ന് മുമ്പുള്ള കയ്യേറ്റങ്ങൾ ക്രമീകരിക്കാനും അതിനുശേഷം വന്ന കയ്യേറ്റങ്ങൾ നമ്മൾ ഒഴിപ്പിക്കാനുമാണ് പിന്നെ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അന്ന് കണ്ടെത്തിയിരുന്ന പല ഭാഗങ്ങളും നമുക്കിന്ന് ജനങ്ങളുടെ ഒരു പ്രതിഷേധം കാരണം ഒഴിപ്പിക്കാൻ ബാക്കിയുണ്ട്. അതിനുശേഷം നമ്മൾക്ക് പ്രധാനപ്പെട്ട പിന്നെ ഈ കയ്യേറ്റങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ചെറിയ ചെറിയ രൂപത്തിലുള്ള കയ്യേറ്റങ്ങളൊക്കെ നമ്മൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ആളുകൾക്ക് ഇപ്പം കൂടുതൽ സർവേ പ്രോസസ്സ് നന്നായി നടക്കുന്നുണ്ടും പിന്നെ പലപ്പോഴും പൊതുജനങ്ങളുടെ ഈ ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട NOCകൾ ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ സർവേ നടക്കുന്നതുകൊണ്ട് ഇത്തരം എൻക്രോച്ച്മെൻറ്റ്സൊക്കെ നമ്മൾ സമയത്തിൽ കണ്ടെത്തുകയും അത് ഒഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും കൊണ്ടും പിന്നെ ത്രിതല പഞ്ചായത്തുകൾ വഴി പിന്നെ പ്രൊജക്റ്റുകൾ ഇപ്പോൾ നിലവിൽ കുറേ വരുന്നുണ്ട്. ഇപ്പം ബേളൂർ പഞ്ചായത്തിൽ പിന്നെ RKVY എന്നുള്ളൊരു പ്രൊജക്റ്റിൽ അവരൊരു തൂക്കുവേലി അവർ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വനംവകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ നമ്മൾ കുറേ 130ഓളം കിലോമീറ്റർ നമ്മൾ ഓൾറെഡി കാസർഗോഡ് ജില്ലയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ മെയിൻ്റനൻസ് ഭാഗമാണ് പലപ്പോഴും നമ്മൾ മിസ്സായി പോകുന്നത്. ഒരു പ്രാവശ്യം സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ട് അത് ഒരു തൂക്കുവേലിയോ സോളാർ വേലിയോ പിന്നെ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെ കാട് വെട്ടി ക്ലിയർ ചെയ്താൽ ചാർജ് നിർത്തുന്ന രൂപത്തിൽ അതിന് ലോക്കലായിട്ടുള്ള ജനങ്ങളുടെയും കർഷകരുടെയും സഹായം നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ പിന്നെ ഈ കൃഷി വകുപ്പിൽ നിന്നും അവർക്ക് ഇതിന് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്, വനംവകുപ്പും കൊടുക്കുന്നുണ്ട്. വനംവകുപ്പും ഓരോ വർഷം 40-50 ലക്ഷം രൂപയോളം കോമ്പൻസേഷൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സമയബന്ധിതമായി നമ്മുടെ അക്ഷയ വഴി അപേക്ഷിക്കുവാനും കർഷകർ തയ്യാറായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതിൻ്റെയൊക്കെ ഒരു നടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അമ്പലങ്ങൾക്ക് മാത്രമേ അത് കൊടുക്കുന്നുള്ളൂ. പിന്നെ പലപ്പോഴും ആനയെ കൊണ്ടുവരുന്നവർ ആ നിയമങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് കൊണ്ടുവരുന്നത്. അതിന് മതപ്പാടുണ്ടോ, അതിൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ്സോ ഡോക്ടർ സർട്ടിഫിക്കറ്റോ ചിപ്പുകളോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ ആവേശത്തിലെ ആളുകൾ കൊട്ടുമ്പോഴാണ് ഇതിന് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അത്തരം ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്. അപകടങ്ങൾ ഇഷ്ടംപോലെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത്തരം വിധികൾ വരുന്നത്. അപ്പോൾ വളരെ സ്ട്രിക്റ്റായിട്ടാണ് ഇപ്രാവശ്യം അതെനിക്ക് തോന്നുന്നു ജില്ലാ കളക്ടറും അതുപോലെ തന്നെ അതിൻ്റെ കമ്മിറ്റിയും ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി രജിസ്ട്രേഷനുള്ള ആളുകൾക്ക് മാത്രമേ അത് കൊടുക്കുകയുള്ളൂ. കറക്റ്റായിട്ട് ആനയെ കൊണ്ടുവരേണ്ട സമയവും തിരിച്ചു കൊണ്ടുപോകേണ്ട സമയവും അതിനെ കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നവർക്ക് മാത്രമേ ജില്ലാ ഭരണകൂടം അത് കൊടുക്കുകയുള്ളൂ എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം സംഭവങ്ങൾ നമ്മുടെ ജില്ലയിൽ ആനയില്ല, നാട്ടാന നമ്മുടെ ജില്ലയിലില്ല, കണ്ണൂരേ ഉള്ളൂ, ആ ഭാഗത്തേക്കിട്ടുള്ളൂ. പക്ഷെ കൊണ്ടുവരുന്ന ആനകളെ അത് കൃത്യമായത് പിന്നെ ശാസ്ത്രീയമായി തന്നെ അതിനെ പരീക്ഷിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഓൾറെഡി ആ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് സോഷ്യൽ forest വിങ്ങാണ് അത് ചെയ്യുന്നത്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ് നമ്മുടെ ഈ ബന്തടുക്ക മേഖലയിൽ പുലിപ്പറമ്പ് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന ഒരു നദിയുണ്ട്, ചെറിയ അവിടെ നീരുറവ താഴെത്തുമ്പോൾ നദിയായിട്ട് മാറുന്നു. അപ്പോൾ അതിൽ പല സ്ഥലങ്ങളിലായിട്ട് വെള്ളം കെട്ടി നിർത്താനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ആനകൾ താഴെ ഇറങ്ങി വെള്ളം കുടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ അവിടെ വരുമ്പം അത് കർഷകർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ മണ്ടക്കോൽ എന്ന ഒരു റിസർവിൻ്റെ അകത്ത് തന്നെ ആനയെ നിർത്തുവാനുള്ള അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ brush wood check dams, brush wood വെച്ചിട്ട് ചെക്ക് ഡാമുകൾ നിർമ്മിക്കാനുള്ള നടപടിയും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രൊജക്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നത് പിന്നെ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ പിന്നെ തലക്കാവേരി സാഞ്ചുറിയിൽ നിന്നും ഇറങ്ങുന്ന ആനകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു 32 കിലോമീറ്റർ തൂക്കുവേലി നമ്മൾ നബാർഡിൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി അപ്രൂവലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ വർഷത്തിൻ്റെ എൻഡായിട്ട്, സാമ്പത്തിക വർഷം എൻഡായിട്ട് ആരംഭിക്കുകയും അടുത്ത വർഷം പിന്നെ പൂർത്തീകരിക്കുകയും ചെയ്യുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ അക്കേഷ്യ മരങ്ങളെ നിർമ്മാർജ്ജനം അതൊരു പ്രധാനപ്പെട്ട പ്രവൃത്തിയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു വർഷം പിടിക്കും അത് കംപ്ലീറ്റ് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.